മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള കഥാപാത്രങ്ങളിലൂടെ പ്രത്യക്ഷപ്പെടുന്ന നടന്മാരോടും നടിമാരോടും പ്രേക്ഷകർക്ക് വല്ലാത്ത സ്നേഹം തോന്നാറുണ്ട്. അവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ അന്വേഷിക്കാറുമുണ്ട് പ്രേക്ഷകർ. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ അന്വേഷിച്ചെത്തിയ ഒരു താരമാണ് രഞ്ജു Renjith. Renjith എന്ന നടനെക്കുറിച്ച് പ്രേക്ഷകർക്ക് ഒരുപാട് നാളുകളായി തന്നെ പരിചയമുണ്ടെങ്കിലും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുന്നിലെത്താൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകൾ മാത്രമാണ് ആയത്. വ്യത്യസ്തമാർന്ന കഥാപാത്രവും സീരിയലുമൊക്കെ നൽകുന്ന സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന വ്യത്യസ്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സീരിയൽ തന്നെയാണ് സുഭദ്ര. സുഭദ്ര സീരിയലിലെ ഒരു പ്രധാന വേഷത്തിലാണ് ഇപ്പോൾ Renjith എത്തിയിരിക്കുന്നത്. എന്നാൽ രഞ്ജിത്തിന്റെ ജീവിതത്തിൽ ഒരു അസുലഭ നിമിഷത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നതെന്ന് രഞ്ജിത്തും ഭാര്യയും കൂടി അറിയിച്ചിരിക്കുന്നു. Jyothi തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അറിയിച്ചിരിക്കുന്നത്. ഇവർക്ക് ഒരു ആൺകുട്ടി ജനിച്ചിരിക്കുന്നു എന്നും അച്ഛനും അമ്മയും ആയിരിക്കുകയാണ് ഇവരെന്നുമാണ് ഇവരുടെ വിശേഷത്തിലൂടെ പറയുന്നത്. കാത്തിരുന്ന കൺമണി വന്നു കഴിഞ്ഞു, അച്ഛൻ്റെ പ്രിയപ്പെട്ട മകനായി അവൻ എത്തിക്കഴിഞ്ഞു. ഇങ്ങനെയാണ് രഞ്ജിത്തിന്റെ ഭാര്യ Jyothi ഇതിനെക്കുറിച്ച് പങ്കുവച്ചിരിക്കുന്നത്. ആശംസയിൽ പൊതിഞ്ഞ് തന്നെ നിരവധി പേർ എത്തുകയാണ്. ഇവരുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമൻറ്റ് ചെയ്ത് എത്തുന്നത്. വയറുള്ളപ്പോൾ എടുത്ത ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് ഞങ്ങൾ അമ്മയും അച്ഛനുമായി എന്നും ഞങ്ങൾക്കൊരു ആൺകുട്ടി ജനിച്ചു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ രഞ്ജിത്തും ഭാര്യയും അറിയിക്കുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിശേഷം ഏറ്റെടുക്കുകയാണ്. നിരവധി പേർ ആശംസകളും അറിയിച്ച് എത്തുകയാണ്. എല്ലാ കാര്യങ്ങളുമൊക്കെ വളരെയധികം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന താരങ്ങളോടൊരു പ്രത്യേക ഇഷ്ടം ആരാധകർ എപ്പോഴും കാണിക്കാറുണ്ട്. ആ ഇഷ്ടമാണ് ഇപ്പോഴും ആരാധകർ ഈ രഞ്ജിത്തിന്റെ പോസ്റ്റ് വൈറലാക്കിക്കൊണ്ട് ചോദിക്കുന്നതും. പ്രേക്ഷകരൊക്കെ തന്നെയും നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. കാത്തിരുന്ന കൺമണിയാണ്. ഒരുപാട് നാളുകളുടെ പ്രാർത്ഥനയും അങ്ങനെ സ്വപ്നവുമായിരുന്നു ഈ ഒരു കൺമണി. ആൺകുട്ടി ജനിക്കുമെന്നായിരുന്നു ഭൂരിഭാഗം പേരും പറഞ്ഞത്. ആ പറഞ്ഞത് തന്നെ സംഭവിച്ചു എന്നാണ് രഞ്ജിത്തും പറയുന്നത്. എനിക്കൊരു ആൺകുട്ടി ജനിക്കുമെന്ന് പറഞ്ഞ എല്ലാവർക്കും നന്ദി. അങ്ങനെ നിങ്ങൾ പറഞ്ഞതുപോലെ എനിക്കൊരു ആൺകുട്ടി തന്നെ ജനിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന പോലെ നന്നായി തന്നെ പ്രസവം നടന്നു. അമ്മയും കുഞ്ഞും സുഖമായി ഇരിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ ഉടനടി തന്നെ എല്ലാവരെയും അറിയിക്കാമെന്നും ഇപ്പോൾ സന്തോഷത്തിൻ്റെ തിരക്കിലാണെന്നും Renjith തന്നെ പോസ്റ്റിട്ട് പങ്കുവച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ആദ്യം അടുത്തുള്ളവരെ തന്നെ ഇക്കാര്യങ്ങൾ അറിയിച്ചതിന് ശേഷം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായും ഇക്കാര്യം പങ്കുവച്ചു. ഇതോടെയാണ് പ്രേക്ഷകർ ഇക്കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കാൻ തുടങ്ങിയത്. പ്രേക്ഷകർക്കും നല്ല സന്തോഷമായി എന്നും ആശംസകൾ അറിയിച്ച് ഒരുപാട് പേരാണ് എത്തുന്നത്. ഞങ്ങൾ കാത്തിരുന്നൊരു വിവരം തന്നെയാണെന്ന് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നു. ഇതോടെ പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രഞ്ജിത്തിനെയും ഭാര്യയ്ക്കും ആശംസാ പ്രവാഹം തന്നെ അറിയിക്കുകയാണ്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരദമ്പതികൾ തന്നെയാണ് ഇവർ രണ്ടുപേരും. വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഇവരോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരുന്നതും. രഞ്ജിത്തിനോടുള്ള ഇഷ്ടം പണ്ട് മുതൽ തന്നെ പ്രേക്ഷകർ അറിയിക്കാറുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെയാണ് Jyothi യോടുള്ള ഇഷ്ടം അറിയിക്കുന്നത്. എന്താണ് ആൺകുഞ്ഞിന് പേരിട്ടിരിക്കുന്നതെന്നും അച്ഛൻ്റെ പ്രിയപ്പെട്ട മകനായി തന്നെ അവൻ വന്നല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
എല്ലാവരും ആഗ്രഹിച്ചതും ഇത് തന്നെ ഒരു ആൺകുട്ടിക്കായിരുന്നു എന്നും വയറ് കണ്ടപ്പോഴേ അറിയാമായിരുന്നു ആൺകുട്ടിയാണെന്നൊക്കെ നിരവധി പേർ പറയുന്നു. ഇവരുടെ അടുത്ത ബന്ധുക്കളും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞല്ലോ ആൺകുട്ടിയായിരിക്കുമെന്ന്, അതുപോലെ തന്നെ സംഭവിച്ചല്ലോ എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്ത് എത്തുന്നുണ്ട്. ഒരു ആൺകുട്ടിയായിരിക്കും ഇവർക്ക് പിറക്കാൻ പോകുന്നതെന്ന് വളകാപ്പിൻ്റെ സമയം മുതൽ തന്നെ പ്രേക്ഷകരും ആരാധകരും അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹതാരങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പെൺകുട്ടിയായിരിക്കുമെന്നും ചിലർക്ക് സംശയമുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരുടെയും സംശയം പോലെ തന്നെ ഒരു ആൺകുട്ടിയാണ് വന്നിരിക്കുന്നത്. ഭൂരിഭാഗം പേരും ഒരു ആൺകുട്ടിയായിരിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതെന്നുമാണ് ഇപ്പോൾ ഇദ്ദേഹം പോസ്റ്റിലൂടെ പങ്കുവെച്ച് എല്ലാവരെയും അറിയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.